ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു princesscut ലൈനിങ് ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ആണ് കാണിച്ചു തരുന്നത്. ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ എങ്ങനെയാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസിന് നെക്കിന്റെ വൈഡ് നമ്മൾ രണ്ടിഞ്ചിലാണ് കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് നാലിഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ബ്ലൗസിന്റെ ഈ ലൈനിങ് പീസിനെ നമ്മുടെ ബ്ലൗസ് പീസുമായി കൂട്ടി തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ നെക്കിന്റെ വൈഡ് എത്രയാണോ നമ്മുടെ ഷോൾഡർ ഭാഗത്ത് നമ്മൾ കൊടുത്തത് അത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് നമ്മൾ ഒന്ന് പിൻ ചെയ്ത് കൊടുത്ത് നമുക്കിതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഈ ലൈനിങ് പീസും അതുപോലെ തന്നെ ബ്ലൗസ് പീസും കൂട്ടി സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ആദ്യം ഇതുപോലെ റൗണ്ടിൽ അതുപോലെ തന്നെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. അതിനുശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്നത് നമ്മളെല്ലാ ഭാഗത്തും അല്പം തുണി കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസ് കട്ട് ചെയ്തത്. ലൈനിങ് പീസിലാണ് നമ്മൾ കറക്റ്റായി കട്ട് ചെയ്തെടുത്തിരുന്നത്. എന്നിട്ട് നമുക്ക് ഇവിടെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തുള്ള പീസുകളും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ മാർക്കിംഗ് ഒക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിവിടെ നമ്മുടെ ബാക്ക് ഡാർട്സിന് വേണ്ടി നമ്മളിവിടെ മാർക്കിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡാർട്സ് നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ പിടിച്ച് നമ്മൾ ഈ ഒരു ഡാർട്സിനെ ഇവിടെ നമ്മളൊരു കാലിഞ്ചും പോയിന്റ് വീതിയിലാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെരിച്ച് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ടക്കും കണ്ടോ, രണ്ടാമത്തെ ഡാർട്സും നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിനെ നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർട്സിനെ ഇതുപോലെ രണ്ട് ഭാഗത്തേക്ക് നമുക്ക് പ്രസ് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്കിവിടെ ബാക്ക് ഡാർട്സ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ നമുക്ക് ഇടുപ്പളവ് അതിൻ്റെ നേർപകുതി നമുക്കിവിടെ കിട്ടണം. നമുക്ക് ഇരുപത്തിനാലരയാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി പന്ത്രണ്ടേകാൽ ഇഞ്ച്. അപ്പോൾ നമുക്ക് ഡാർട്സ് ഒക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടണം. ഇനി അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസ് പീസും കൂട്ടി നമ്മുടെ ഫ്രണ്ട് പീസൊക്കെ നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്ച്ച് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. നമ്മുടെ ബാക്ക് പീസ് തയ്ച്ചതുപോലെ തന്നെയാണ് ഈ ഒരു പീസും തയ്ച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം നമ്മളൊന്ന് ഇവിടെ ഫിറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ആം ഹോളിൻ്റെ ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഒരു കാലിഞ്ച് പോയിന്റ് വീതിയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് തുടങ്ങുന്നത്.
അതുപോലെ തന്നെ ഇത് വലിച്ചു കൊടുക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് നമ്മളെ കട്ടിങ്ങിൽ കറക്റ്റ് വെച്ച് കൊടുത്താൽ നമുക്കിവിടെ കണ്ടോ, നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് തുടങ്ങി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്ത് ബോട്ടം ഭാഗത്ത് നമുക്ക് കറക്റ്റ് കിട്ടുന്ന രീതിയിൽ വരും. നമുക്ക് ആ ഒരു പീസ് കറക്റ്റായിട്ടാണ് കട്ട് ചെയ്തതെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് അവിടെ കിട്ടും. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസ് നമ്മുടെ ബോട്ടം ഭാഗത്തിന് തുടങ്ങി നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ thayyal തുമ്പ് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് രണ്ട് ഭാഗത്തുള്ള പീസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മുടെ princesscut നമ്മളിവിടെ ചുരുക്കി കൊടുക്കുകയെല്ലാം ചെയ്താൽ നമുക്കിവിടെ വൃത്തി ഉണ്ടാവില്ല. അപ്പം നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്കിവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഈ ഒരു കപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പം നമ്മൾ നമ്മളതിന് ഷോൾഡറാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ബാക്ക് പീസിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് നമ്മുടെ രണ്ട് പീസിൻ്റെയും ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ വെച്ച് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗമൊക്കെ എപ്പോഴും നമുക്ക് രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുക്കാം. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കപ്പ് തയ്ച്ച ഭാഗമില്ലേ, ഇവിടെയും നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൂക്കും ലൂപ്പും വെക്കുന്ന തീരെയാണ് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ സാരി പീസിൽ തന്നെയാണ് എടുത്തത്, ബ്ലൗസ് പീസിൽ തന്നെ. രണ്ടാമത് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ലൈനിങ് പീസിലാണ്. ഈ ഒരു പീസ് രണ്ട് പീസ് നമ്മൾ രണ്ടര ഇഞ്ച് വീതിയാണ് ഇതിനെടുത്തിരിക്കുന്നത്. ഇത് നമ്മളിതുപോലെ മടക്കിയിട്ടാണ് തയ്ക്കുന്നത്. ഇനി നമ്മൾ ആദ്യം ലൂപ്പ് തയ്ക്കുന്ന ഭാഗത്തിന് വേണ്ടി നമ്മളിവിടെ നമ്മുടെ ബ്ലൗസിൻ്റെ താവിൽ നിന്നാണ് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നമ്മൾ കാലിഞ്ചാണ് thayyal തുമ്പ് പിടിക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മൾ ഇതിനെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചതിന് ശേഷം ഇതിനെ ഈ ഒരു രണ്ടാമത്തെ സൈഡ് നമുക്ക് കരവശമാണ്, രണ്ടാമത്തെ സൈഡ് നമുക്ക് കരവശമാണ്. അപ്പോൾ ഇതുപോലെ നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. നമുക്കിവിടെ ഉൾവശത്തുള്ള പീസ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന പീസിനേക്കാൾ ഒരു പോയിന്റ് പുറത്തേക്ക് വരുന്ന രീതിയിൽ മടക്കി കൊടുത്താൽ നമുക്ക് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് അടിവശത്തുള്ള പീസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും ഒരു സ്റ്റിച്ച് നമ്മുടെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൂടി താഴോട്ടേക്ക് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയുള്ള എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ നമ്മളിത് ലൂപ്പ് തുന്നുന്ന ഭാഗമാണ്. നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾവശത്തും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹൂക്ക് വെക്കുന്ന ഭാഗമാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നേരത്തെ നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ടര ഇഞ്ച് വീതിയാണ് ഇതിന് കൊടുത്തത്. അപ്പോൾ ഇതിനെ നേർ പകുതിയായി മടക്കി ഇവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് താഴോട്ടേക്ക് നമ്മുടെ ബോട്ടം ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു പീസിനെ ഇതുപോലെ നഖം വലിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച ശേഷം ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗവും അതുപോലെ തന്നെ ഹൂക്ക് വെക്കുന്ന ഭാഗവും പടികളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നമ്മുടെ ബോട്ടം ഭാഗം മടക്കി തയ്ക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു ഒന്നര രണ്ടിഞ്ചൊക്കെ വീതിയിലുള്ള പീസൊക്കെ എടുക്കാം. ഇത് നിങ്ങൾക്ക് എത്ര വീതിയിലാണോ മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഈ ഒരു പീസ് നമുക്ക് ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് നമുക്കിത് ജോയിന്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ ആദ്യം മടക്കി തയ്ക്കുന്നു. കണ്ടോ, ഇതുപോലെ ഒരു മടക്ക് മടക്കി നമ്മളൊന്ന് തയ്ച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നമ്മുടെ ബാക്ക് പീസിൻ്റെ ബോട്ടം ഭാഗം തട ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല വശം, ബ്ലൗസിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് ഇവിടെ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നു. അതുപോലെ ഇവിടെ നമ്മൾ ടക്ക് ചെയ്ത ഭാഗമില്ലേ, അവിടെ നമുക്ക് ചെറിയൊരു പ്ലീറ്റ് കൊടുക്കുക. ചെറിയ പ്ലീറ്റ് കൊടുത്താൽ മതി, കൂടുതൽ വീതിയിലൊന്നും കൊടുക്കാൻ പാടില്ല. ഒരു പോയിന്റൊക്കെ വീതി വരുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ഡാർസ് വരുന്ന ഭാഗത്തും നമുക്ക് അതേ രീതിയിൽ ചെറിയൊരു പ്ലീറ്റ് കൊടുക്കുക. കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചതിന് ശേഷം ഇവിടെ ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് വെച്ച് നമുക്ക് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് കേട്ടോ ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്കിതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ടെക്കിൻ്റെ ഭാഗം പ്ലീറ്റ് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് നിവർന്ന് കിട്ടും. അപ്പോൾ നമുക്കവിടെ ടൈറ്റൊന്നും അനുഭവപ്പെടില്ല, നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. അതുപോലെ തന്നെ ഉൾവശവും നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് ഉൾവശവും ഉണ്ടാവുക. ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്തും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം അതുപോലെ തന്നെ നമ്മൾ ബാക്ക് ഡാർട്സ് അടിക്കുമ്പോൾ ഒരു പ്ലീറ്റ് കൊടുത്ത പോലെ തന്നെ ഇവിടെ നമ്മൾ ആ ഒരു കപ്പ് സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ, നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു പ്ലീറ്റ് കൊടുക്കണം.
ഇനി നമ്മൾ ഇവിടെ അല്പം തുണി വിട്ടതിന് ശേഷം ഇവിടെയും നമ്മൾ അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെറിയൊരു പ്ലീറ്റ് ഇവിടെയും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ സെൻറ്റർ ഭാഗം അല്പം തുന്നത്തുണി വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് ഇവിടെ നമ്മൾ ബാക്ക് പീസിന് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതുപോലെ തന്നെ പ്രസ് ചെയ്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ? അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള എക്സ്ട്രാ വരുന്ന പീസിനെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു പീസിനെ കറക്റ്റായിട്ട് കണ്ടോ, ഈ ഒരു പീസിനെ ഉള്ളിലേക്ക് മടക്കി ഇതുപോലെ വെച്ച് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു കോണിൽ കറക്റ്റായി നിർത്തി നമുക്കിനി ഇവിടെ നിന്ന് സൈഡ് ഭാഗത്തേക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ആ ഒരു പ്ലീറ്റ് വന്ന ഭാഗവും നമുക്കത് നിവർന്ന് കിട്ടും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും നമ്മൾ ഇതുപോലെ സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി ഇവിടെ വരുന്ന എക്സ്ട്രാ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ ഉൾവശത്തേക്ക് നമ്മുടെ ബോട്ടം ഭാഗത്ത് മടക്കി തയ്ക്കാനുള്ള പീസുകളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ? അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ക്രോസ് പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു തുണിയിൽ നിന്ന് ക്രോസിലാണ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു ഒന്നേകാലിഞ്ച് വീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്ത് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇത് നമുക്ക് ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു തുണിയെ ഇതുപോലെ വെക്കുക. കണ്ടോ? അതിനുശേഷം നമുക്ക് ഇതിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഇവിടത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ? ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഇതുപോലെ കണ്ടോ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. ഇതിനെ നമുക്ക് രണ്ട് ഭാഗത്തേക്കും കണ്ടോ ഇവിടെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിനെ നമുക്കിതുപോലെ രണ്ട് ഭാഗത്തേക്കുമായി ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ ജോയിൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജോയിൻറ്റ് ചെയ്യാം. ഇനി നമ്മളിവിടെ ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് മുകളിൽ വെച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല വശമാണ് മുകളിൽ കൊടുക്കുന്നത് ബ്ലൗസിൻ്റെ. എന്നിട്ട് നമ്മളൊരു അര ഇഞ്ച് പീസ് മുന്നിലേക്ക് തള്ളി വെച്ച് ഇവിടെ നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ, കൂടുതൽ വീതിയിലൊന്നും തയ്ച്ചെടുക്കാൻ പാടില്ല, ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ തയ്ച്ചെടുക്കാം. അതുപോലെ തന്നെ ചുരുക്കി കൊടുക്കുകയോ അതുപോലെ തന്നെ വലിക്കുകയോ ഒന്നും പാടില്ല. കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. ഈ ഒരു ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നിവർന്ന് കിട്ടുകയുള്ളൂ തയ്ക്കുന്ന സമയത്ത്. കണ്ടോ, അല്ലെങ്കിൽ നമുക്ക് നെക്കിൻ്റെ ഭാഗം നമുക്ക് ടൈറ്റ് അനുഭവപ്പെടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്ത ശേഷം നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, അല്പം തുണി നമുക്ക് മുന്നിലേക്ക് തള്ളി വെച്ചത് കണ്ടോ, ആ ഒരു പീസിനെ ഉള്ളിലേക്ക് മടക്കുക. അതിനുശേഷം ഇതിനെ ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു പീസിൻ്റെ സൈഡ് ഭാഗത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തും കറക്റ്റ് ഇതുപോലെ മടക്കി കൊടുത്താൽ നിങ്ങൾക്കത് വൃത്തിയോടുകൂടി എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇവിടെ രണ്ടാമത്തെ ഈ എൻഡ് വശത്തും നമ്മൾ അതുപോലെ തന്നെ എക്സ്ട്രാ വരുന്ന പീസിനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ വരുന്ന ഇവിടെ അല്പം തുണി നമുക്ക് പുറമെ കൂടുതലുണ്ടാകും ഉൾവശത്ത്. ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ലൈനിങ്ങിൽ കട്ട് ചെയ്തതാണിത്. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് ഭാഗം മനസ്സിലാകാൻ നമുക്കൊന്ന് കട്ടിങ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇതുപോലെ ഉൾവശം ലൈനിങ്ങിൻ്റെ ഉൾവശം നമുക്ക് മനസ്സിലാകാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഉൾവശം മാർക്ക് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്കിവിടെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ പീസിനെയും ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ, നമ്മുടെ ആ ഒരു ഉൾവശത്തുള്ള പീസ് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു മാർക്കിംഗ് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിംഗ് എപ്പോഴും മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ മടക്കി വെച്ച് നമ്മൾ ഇവിടെ നിന്ന് സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇതുപോലെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഇതുപോലെ നമ്മുടെ ലൈനിങ് പീസിനെയും ബ്ലൗസ് പീസിനെയും കൂട്ടി ഇതുപോലെ ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
കണ്ടോ, ഇതുപോലെ കൂടുതൽ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിവിടെ പഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കട്ടിങ്ങിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പഫിനനുസരിച്ച് ചെറിയൊരു ചെറിയ ചെറിയ പഫുകൾ കൊടുക്കുക. നമ്മൾ രണ്ടിഞ്ച് വീതിയിലുള്ള പഫാണ് നമ്മളിവിടെ കൊടുത്തിരുന്നത്, ചെറിയ പഫാണ് കൊടുത്തത്. അതുപോലെ നമുക്കിവിടെ സെൻറ്റർ ഭാഗം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. കണ്ടോ, പഫിൻ്റെ ഭാഗം നമ്മുടെ രണ്ട് സ്ലീവും തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം ഇതാണ്. ഈ ഒരു ഫ്രണ്ട് ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ സൈഡ് വശത്തുനിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ഷോൾഡർ ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങാറ്. എന്നാൽ നമ്മളിത് സൈഡ് വശത്തുനിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. കാരണം നമ്മളിത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മളിവിടെ ഷോൾഡർ ഭാഗത്തെത്തുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിന്റ് ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും നമുക്ക് കറക്റ്റായി കിട്ടിയാൽ മതി. കാരണം നമുക്കിവിടെ കണ്ടോ, ഇവിടെ ഈ ഒരു സെൻറ്റർ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് കിട്ടിയാൽ മതി. ഇനി ഇവിടെ വേരിയേഷൻ വരികയാണെങ്കിൽ, കാരണം നമ്മുടെ സ്ലീവ് കുറവോ അതുപോലെ തന്നെ കൂടുതലോ വരികയാണെങ്കിൽ നമ്മളിവിടെ പഫ് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പഫ് നമ്മളൊന്ന് സൈഡ് ഭാഗത്ത് നിന്ന് അഴിച്ച് മാറ്റുകയോ ചെയ്ത് നമുക്കവിടെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് എടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്തെടുത്താൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സ്ലീവിനെ സൈഡ് ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലീവിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ ആ ഒരു പഫ് നമുക്ക് കൂടുതലായി ഇട്ട് കൊടുത്തിരുന്ന പഫ് നമുക്കൊന്ന് അഴിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ ഒരു പഫ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് എടുക്കുകയോ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതുപോലെ കണ്ടോ, സൈഡ് ഭാഗവും നമ്മൾ ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് രണ്ട് സ്ലീവും തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവും തയ്ച്ചെടുത്തു. ഇനി നമുക്കിവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അളവ്, ഇടുപ്പളവ് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ഇടുപ്പിൻ്റെ ഭാഗമൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇരുപത്തിനാല് ഇഞ്ചാണ് ഇടുപ്പളവ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗമാണ് ഫ്രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത്. ബാക്ക് ഭാഗത്ത് നേർ പകുതിയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ഇടുപ്പളവ് മാർക്ക് ചെയ്ത മാർക്കിങ്ങും ബാക്ക് ഭാഗത്തിൻ്റെ മാർക്കിങ്ങും കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ നിന്ന് ഇതുപോലെ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു തോൾവശമില്ലേ, തോൾവശത്തുള്ള ആ ഒരു ജോയിൻ്റൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. നമ്മളിവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച് നമുക്കിവിടെ തോൾ വശത്ത്, അപ്പം നമുക്ക് ഈ ഒരു തോൾ വശത്ത് നമ്മുടെ ആ ഒരു ജോയിൻ്റ് വരുന്ന ഭാഗമില്ലേ, കൈ ഫിറ്റ് ചെയ്ത അവിടെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം.
ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും നമ്മൾ അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ സൈഡിനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇത് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. ഒരു സൈഡ് നമ്മുടെ ബോട്ടം ഭാഗത്ത് തുടങ്ങി സ്ലീവിൻ്റെ ഭാഗത്ത്, ഇടുപ്പ് ഭാഗത്ത് തുടങ്ങി സ്ലീവിലേക്കാണ് നിർത്തിയതെങ്കിൽ രണ്ടാമത്തെ ഭാഗം നമ്മുടെ സ്ലീവിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇവിടെ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം കണ്ടോ, ഇവിടെ കണ്ടോ ആ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് കണ്ടോ, ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള മാർക്കൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്ത് വെച്ച് കണ്ടോ ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുത്ത് സ്റ്റിച്ചിങ് ചെയ്യാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ തോൾ വശത്തുള്ള മാർക്കൊക്കെ നമുക്ക് കറക്റ്റായിരിക്കും. എന്നാൽ ഇടുപ്പളവിൻ്റെ ഭാഗം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്കൊരു കാലിഞ്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഒരു കാലിഞ്ച് നമ്മൾ അടുത്ത സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ നമുക്ക് ഒരു നൂല് വണ്ണം നമ്മളൊന്ന് സ്റ്റിച്ച് കൂട്ടിപ്പിടിച്ചാൽ നമുക്ക് ആ ഒരു ഭാഗം നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കിട്ടും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ച്, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ രണ്ട് സ്റ്റിച്ചാണ് കൊടുക്കാറ്. ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിന് ശേഷം ഒരു പ്രഷർ ബോർഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ടിങ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.